ഹലോ ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഭൂരിയുടെയും വെള്ളക്കടല കറിയുടെയും റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച ഈ കടല നമുക്കൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അതിന് കടല നല്ലപോലെ കഴുകി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇത് 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിക്കണം. അപ്പോൾ ഇതവിടെ വേവുമ്പോഴേക്കും നമുക്ക് ഭൂരിക്ക് വേണ്ട മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിനായിട്ടൊരു 1.5 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് അരിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചൂടുള്ള വെള്ളമാണ്, അതിൽ കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു കപ്പ് വെള്ളമാണ് എനിക്കിത് കുഴക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഇത് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് മേലെ കുറച്ച് ഓയിൽ ഇട്ട് ഒന്ന് തടവി കൊടുത്ത് അതൊന്ന് അരമണിക്കൂർ അവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി കടലയിലേക്ക് വേണ്ട മസാല ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ ഇതൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഈ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മൂത്ത് വരുന്ന ടൈമിൽ അതിലേക്ക് ഒരു വലിയ ഉള്ളി വലുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. കൂടെ തന്നെ അരമുറി തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി മിക്സഡ് ജാറിലിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ആ പാനിലേക്ക് തന്നെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇട്ട് കൊടുക്കാം. മിക്സഡ് ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പില്ലാത്തവർക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ കടലയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഉപ്പിടുന്നില്ല. അപ്പോൾ ഇതാ കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടലയും കടലിൻ്റെ വെള്ളം കൂടി വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇനി അതൊന്ന് വറ്റിയ ശേഷം അതിലേക്ക് 1 കപ്പ് കുറുകിയ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് ഒന്ന് തിളച്ച ശേഷം അതിലേക്ക് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കനത്തിൽ ഭൂരി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായ എണ്ണയിലേക്ക് ഭൂരി ഇട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ല സോഫ്റ്റായിട്ടുള്ള ഭൂരിയാണിത്. കടലക്കറി അതിലും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ.